എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രിൻസി. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒന്നുമായിട്ടല്ല വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാവരും കേട്ടു വയനാട് നടന്ന സംഭവത്തെപ്പറ്റി. ഒരു രാത്രി നമ്മളെല്ലാവരും ഉറങ്ങി എണീറ്റപ്പോൾ നമ്മളറിയുന്നത് വയനാട് ഇതുപോലെ വലിയ ഒരു ദുരന്തമുണ്ടായി, ഒരു നാട് തന്നെ അതിൽ ഒലിച്ചുപോയി, ഒരുപാട് പേരെ കാണാനില്ല, ഇപ്പോഴും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള മരണസംഖ്യ വെളിപ്പെടുത്താൻ പോലും പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് പേരെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മളെ എല്ലാവരെയും വളരെയധികം ഭയപ്പെടുത്തിയിട്ടുണ്ടല്ലേ. Kerala ത്തെ സംബന്ധിച്ച് Kerala ത്തിൻ്റെ ഭൂപ്രകൃതി ലോകപ്രശസ്തമാണ്. എല്ലാവർക്കും Kerala ഗോഡ്സ് ഓൺ കൺട്രിയാണ്. Kerala God's own God's own country ആവുന്നത് എങ്ങനെയാണ്? അതിൻ്റെ പ്രകൃതിയാണ് അതിനെ അത്രയും മനോഹരമാക്കിയത്. ആ ഗോഡ്സ് ഓൺ കൺട്രിയിൽ പത്ത് നാൽപ്പത് കൂടുതൽ റിവറുകളും അതിൻ്റെ ഇരട്ടിയിൽ അത്രയും ഡാമുകളും ഒക്കെ ആയിട്ടാണ് Kerala ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മളെ കാണിച്ചു തന്നു. പെട്ടെന്ന് പ്രളയം വരുമെന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളും സംഭവിക്കുമെന്നും നമ്മൾ അറിഞ്ഞു. അതുപോലുള്ളൊരു വെള്ളപ്പൊക്കം താങ്ങുവാനും ഒരുപാട് വലിയ മഴയൊന്നും താങ്ങുവാനുള്ള ശക്തി ഇപ്പോൾ Kerala ത്തിനില്ല. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വിഷയം, നമ്മളെല്ലാവരും ഭയത്തോടുകൂടി കേൾക്കുന്നൊരു വിഷയം മുല്ലപ്പെരിയാറിൻ്റെയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ, കുറേ അഭ്യൂഹങ്ങളുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ എല്ലാ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തും അതായത് മഴയുടെ സമയത്തും ഒക്കെ ഈ ഒരു വിഷയം ഇങ്ങനെ വന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞത് മാറിപ്പോവുകയാണ്. പക്ഷേ നമ്മളെല്ലാവരും ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഇനി ഒരു ദുരന്തം താങ്ങാൻ Kerala ത്തിന് കെൽപ്പില്ല. നമ്മുടെ ഭൂപ്രകൃതി നമുക്ക് അനുയോജ്യമല്ല. വലിയ മഴയും പ്രതീക്ഷിക്കാതെ പല ഭൂകമ്പങ്ങളും പല മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ വരുമ്പോൾ നമുക്കതിനെ തടഞ്ഞു നിർത്താൻ ഒന്നും കഴിയത്തില്ല. അപ്പോൾ മുല്ലപ്പെരിയാർ ഓൾറെഡി കാലാവധി കഴിഞ്ഞ ഒരു ഡാമാണ്. തമിഴ്നാടാണ് വെള്ളമെടുക്കുന്നത്. അവർക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും അവർക്ക് ആവശ്യമുള്ള വെള്ളത്തിനും വേണ്ടിയിട്ടാണ് അവരത് ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ വെള്ളമില്ല, അവരത് ഉപയോഗിച്ചോട്ടെ, വെള്ളമല്ലേ, അവർക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല, നമ്മളത് അവർക്ക് കൊടുത്തതാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അലട്ടുന്ന ഒരു പ്രശ്നം, ഈ ഒരു മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം പൊട്ടിയാൽ Kerala ത്തിലെ ഒരു ഭൂരിഭാഗം Kerala തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിച്ചേക്കുമോ എന്നുള്ളൊരു ഭയമാണ് എല്ലാവരിലും. അതൊരു ഭയം മാത്രമല്ല, കാരണം എല്ലാ വർഷവും നമ്മളിത് കേൾക്കും, കുറച്ചാൾ കഴിയുമ്പോൾ നമ്മളതെല്ലാം പിന്നെ മടങ്ങും, ആളുകൾ അവരുടേതായിട്ടുള്ള തിരക്കിൻ്റെ ഇടയ്ക്ക് പോകും. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഇതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ടൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ നമുക്കിപ്പോൾ എന്താണേലും ഇതിൻ്റെ ഒരു നിജസ്ഥിതി അറിയേണ്ടതുണ്ട്. ഈ ഡാം പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് അഭ്യൂഹമാണെങ്കിലും എന്താണേലും അതിൻ്റെ അധികാരികൾ അത് മനുഷ്യരിലേക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനുപരിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പെറ്റീഷൻ സൈൻ ചെയ്യാനും പ്രധാനമന്ത്രിക്ക് ലെറ്റർ അയക്കാനും, അതുപോലെ തന്നെ നമുക്ക് വീട്ടമ്മ, ഒരു സാധാരണ വീട്ടമ്മ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്കും സംസാരിക്കാം, പ്രതികരിക്കാം, പ്രതികരണശേഷിയുള്ള ഒരു തലമുറയായിട്ട് നമുക്കും മാറാം. നമ്മുടെ മുന്നിൽ ഇത്രയും വലിയൊരു അപകടമുണ്ടെന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും പ്രതികരിക്കണം, സൗണ്ട് റേസ് ചെയ്യണം. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് ചെയ്യാം.
ഇപ്പോൾ തന്നെ എറണാകുളത്തൊക്കെ കുറേ പേര് സമരമുഖത്തേക്ക് ഇറങ്ങുവാനായിട്ടൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്ന് ആരും നമ്മളോട് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം നമുക്കത് അറിയണം. നമുക്ക് നാളെ അങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് മാത്രമല്ല, നമ്മളുടെ അടുത്ത ജനറേഷനും വരുന്ന ജനറേഷനും ഒക്കെ കൂടി ഉള്ളതാണ് ഈ പ്രകൃതി. അപ്പം അതെല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ തലയ്ക്ക് മുമ്പായിട്ട് ഇങ്ങനൊരു വലിയ ദുരന്തം വരുമെന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും കിടന്നുറങ്ങുവാൻ സമാധാനത്തോടു കൂടി ഇരിക്കാൻ ആർക്കും കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു ഇതിനൊരു നല്ല നല്ലൊരു തീരുമാനം ഉണ്ടാകും വരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ അതിൻ്റെ ഒരു നിജസ്ഥിതി നമുക്കറിയണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ വീഡിയോ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.